പിതാവിൻ്റെയും പുത്തിൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ കർത്താവ് ഉന്നതമായ നാമത്തെ സ്വതന്ത്രം ചെയ്യുന്നു മക്കളില്ലാത്തവരോർത്ത് പ്രാർത്ഥിക്കുന്നു ഈശോയെ ആശുപത്രി കിടക്കുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്നു ഒരു ബിസിനസ് ചെയ്തിട്ട് തകർന്നു പോകുന്നവരെയും കർത്താവ് ഇന്നെങ്കിലും പത്ത് പൈസ കിട്ടുവായി ഈശോയെ കച്ചവടം ചെയ്തിട്ട് നിവൃത്തിയില്ലാതിരിക്കുന്നവരുണ്ട് കണ്ണിൻ്റെ കയ്യിൽ പൈസ അകപ്പെട്ടു പോയവരുണ്ട് അത് പോകുന്നവരും ചോദിക്കാൻ പോകുന്നവരുണ്ട് അപ്പോൾ അവരെല്ലാം അവരുടെ ഉദ്യമങ്ങളെല്ലാം കർത്താവ് അഭ്യാസിനെ കൊച്ചുതോഭ്യാസിനെ നീ വിട്ടില്ലേ കടങ്ങൾ തിരിച്ചുകെട്ട് മേടിക്കാൻ വേണ്ടി അതുപോലെ അന്ന് റാഫേൽ മാലാഹനങ്ങൾ നീ കൂടെ വിട്ടില്ലേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു വിട്ട് മേടിക്കാൻ വേണ്ടി വിടുന്നവരുടെ കൂടെ പരശുദ്ധമയെ നീ കൂടെ വിടണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ കർത്താവ് ഞങ്ങളുടെ മക്കൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു വീട്ടിലെ സ്ഥിതി വീട്ടിലെ സ്ഥിതി കാരണം മനസ്സ് മരവിച്ചിരിക്കാൻ കുഞ്ഞുങ്ങളുണ്ട് അവരെല്ലാം ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ മക്കളെ നിങ്ങൾ ആശീർവാദത്തിൽ ആരംഭിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ അത്രയും പഠിക്കുക ബാക്കി പ്രവാസന്മാർ നിങ്ങളുടെ വീട്ടിൽ വരും നിങ്ങളുടെ എല്ലാ പോരായ്മകളെയും അമ്മ പരിഹരിക്കുന്ന എത്രയോ സാക്ഷ്യങ്ങൾ നമുക്കുണ്ടായി കർത്താവേ ജീവിതമാർഗം മുട്ടിപ്പോയരുണ്ടോ വീട് സ്ഥലവും ഇല്ലാത്തവരുണ്ട് വിവാഹം ഒത്തു മക്കൾ ദുർനടപ്പിൽ പോയിട്ട് വേദനിക്കുന്നവരുണ്ട് എല്ലാ മേഖലകളിലും എന്തെല്ലാം വേദന അനുഭവിക്കുന്നുണ്ടോ അവിടെ എല്ലാം ഈ ദിവസം കർത്താവ് നിന്നെ ആസ്വദിക്കട്ടെ നീ കണ്ടുമുട്ടുന്ന വ്യക്തികളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ഒപ്പിടുന്ന രേഖകളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ലോണെടുക്കാൻ പോവുകയോ സാമ്പത്തിക വിഷയങ്ങൾ സംസാരിക്കാൻ പോവുകയോ ചെയ്യുന്ന ഇടങ്ങളിൽ കർത്താവ് നിനക്ക് തുണ വരട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ നിന ഇന്നത്തെ ദിവസം നീ പോകുന്ന എല്ലാ ഇടങ്ങളിലും നിൻ്റെ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ നിത്യം പിതാവ് പുത്ര പരിശുദ്ധാത്മവുമായ അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവിയെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസന സംഭവിച്ച സംഭവം യുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായിരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ് സകലും ചേർന്ന് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളിയ ആധ്യാത്മിക മുന്നേറ്റങ്ങളില് ചില മാങ്ങ അണ്ടിടത്തൊക്കെ പുഴുണ്ടാവും പറയണില്ലേ അത് പൂവിടണ കാലത്ത് കയറിപ്പറ്റിയ മുട്ടയായിരിക്കും ചിലപ്പോഴ് പുഴുവായിരിക്കും അത് മാങ്ങ വളരുന്നതിന് പിഞ്ച് വളർന്ന് ഉണ്ണി വളർന്നതിന് ശേഷം അത് വാങ്ങാൻ മൂക്കുന്നവ അനുസരിച്ച് അതിൻ്റെ അടുത്ത് ആ പുഴുവും അതുപോലെ വളർന്നുകൊണ്ടിരിക്കും ഇതുപോലെ ഒരു സംഭവമാണ് ഈ സൽപ്രവൃത്തികൾക്ക് ഇങ്ങനെ ഒരു വിഗതി സൽപ്രവർത്തികൾക്ക് സൽപ്രവൃത്തികളൊക്കെ ഉണ്ടായല്ല നമ്മളറിയത്തില്ല അത് കാരണം അതിൻ്റെ മുഴുവനും ഫലങ്ങൾ നമുക്ക് കിട്ടുന്നില്ല ഇപ്പം സുവിശേഷ വിലക്ക് ഇപ്പോൾ നമ്മൾ അതിനെ കരിസ്മാറ്റിക്കാർ കരസ്മാറ്റിക്ക് ഇപ്പോൾ ഞാനും പണ്ട് കരസ്മാറ്റി ധ്യാനം നടത്തിയിരുന്നതാണ് ഇപ്പോൾ മരുന്നും തരാറക്കണ അപ്പോൾ കരസ്മാറ്റിക് ധ്യാനത്തിന് ആദ്യ കാലങ്ങളൊക്കെ വരുന്നവർ ഇപ്പം നമ്മുടെ ഇടവകയിലൊക്കെ ഞാനൊരു പത്തു പന്ത്രണ്ട് ഇടവക കൊച്ചനായിട്ടും കേട്ടിരുന്നിട്ടുണ്ട് അപ്പോൾ അവിടെ കരിസ്മാറ്റിക് ഗ്രൂപ്പുകൾ വരും ഇടവകയിൽ പക്ഷേ അവർ ധ്യാനം കൂടി പിന്നെ ധ്യാനം കൂടി അതുപോലെ തന്നെ അതുപോലെ തന്നെ അന്തരീക്ഷ ധ്യാനം കൂടി പിന്നെ പ്രാർത്ഥനാനുഭവ ധ്യാനം കൂടി ഓരോരോ ധ്യാനം കൂടുന്നതിനനുസരിച്ചുകൊണ്ട് ഇവർക്ക് ഗർവ് കൂടും ഇപ്പം അച്ഛനാണെന്നും പറഞ്ഞ് എനിക്കൊരു ഗർവുണ്ടെങ്കിൽ ആ ഈ അച്ഛൻ ശുശ്രൂഷയുടെ ഫലം ഭാഗികമായിരിക്കും അപ്പൊ ഇത് എന്നെ കണ്ടുപിടുത്താണെന്ന് നിങ്ങൾ വിചാരിക്കരുത് ഇന്നലെ നമ്മൾ കണ്ട വചന വായിച്ച നോക്കിയാൽ മനസ്സിലാവും ഇന്നലെ എന്താ കണ്ടത് ഒന്ന് ചുമ്പോ അതിലെനിക്ക് അഹംഭാവം കണ്ടാ ഈ സാധനം അഹംഭാവം എന്നുള്ള സംഭവം കയറി വരും ഇത് പവലോസിന്റെ ഒരു നിരീക്ഷണമാണിത് അതായത് സുവിശേഷം പ്രസംഗിക്കുന്നതിൻ്റെ പേരിൽ കർത്താവിനെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നു എൻ്റെ സഭകൾ വളരുന്നു എന്ന് പറയുമ്പോൾ പത്തോസിൻ്റെ ഈ പൗ ഈ പൗലോസിനേക്കാൾ കൂടുതൽ അഹംഭാവം ഉണ്ടായിരുന്ന ആളാണ് ഈ പൗലൂസ് പത്തോസിനെ കൂടുതൽ കൂടുതൽ അഹംഭാവം ഉണ്ടായിരുന്ന ആളാണ് ഈ പൗലൂസ് ഇപ്പോൾ ഈ അദ്ദേഹത്തിന് ഉണ്ടാകാവുന്ന അഹംഭാവത്തിൻ്റെ ഒരു ബഹിസ്ഫുരണമാണീ പറയണത് കാര്യം അദ്ദേഹം പറയത്തില്ലേ നിങ്ങൾ പരിസ്യനാണെങ്കിൽ ഞാനും പരിസേനാണ് നിങ്ങൾ റോബൻ പൗരനാണെങ്കിൽ ഞാനും റോബൻ പൗരനാണ് എന്നൊക്കെയാണ് ആദ്യ കാര്യങ്ങൾ അദ്ദേഹം പറയണത് അപ്പം അതിൻ്റെ അകത്ത് ഒരു അഹംഭാവം ഉണ്ട് പക്ഷേ ക്രമേണ ക്രമേണ ക്രിസ്തു ആ ആ മേഖലയിലെല്ലാം ക്രിസ്തു നിറഞ്ഞു കഴിയുമ്പോൾ പുള്ളിക്കാരൻ പറയും ഞാനല്ല ക്രിസ്തുവാണ് എന്നെ ജീവിക്കണമെന്ന് പറയാം അത് പ്രോസസ്സാണ് പ്രോസസ്സാണ് ഇതുപോലെ എല്ലാവരിലും ഈ ഒരു പ്രോസസ്സ് നടക്കേണ്ടതാണ് പൗരസില് വളരെ നന്നായിട്ട് നടന്നത് പൗരസിനെ പിന്നെ വിട്ടുകൊടുക്കാൻ ഭയങ്കര പാടായിരുന്നു പ്രകൃതി കൊണ്ടുണ്ടായിരുന്നു വിട്ടുകൊടുക്കുന്നതിന് പത്ത് ദിവസത്തിനേക്കാൾ പാടായിരുന്നു പൗരൂസിനെ വിട്ടുകൊടുക്കാൻ ഗർവ് കൂടുതലായിരുന്നു പത്തു ദിവസിനോട് പോലും പരസ്യമായിട്ടൊക്കെ ശാസിക്കാൻ ശരിക്കും പറഞ്ഞ ഒരു അർഹതയില്ലാത്ത മനുഷ്യനാണ് അതൊക്കെ നയപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ടതാണെങ്കിലും പുള്ളിക്കാരൻ പത്രോസിനോട് ചാട്ട്യം പിടിച്ചു അപ്പം അതൊക്കെ നമുക്ക് ഇന്ന് വായിക്കുമ്പോഴും നമുക്ക് സങ്കടം ഭരിച്ചിരിക്കും അത് ഒഴിവാക്കാമായിരുന്നു പത്രദൂസിന് അത്ര ആര് ദൈവം അംഗീകാര മുദ്ര കൊടുത്തവനല്ലേ അവൻ്റെ മേലെല്ലാം ഈ സഭയെല്ലാം പണിതിരിക്കണത് അപ്പം ദൈവം തിരഞ്ഞെടുത്തവനെ പരസ്യമായിട്ട് ഇന്നലെ വന്ന ആള് അതും കുറേ നാൾ കർത്താവിൻ്റെ ആൾക്കാരെ കൊന്നു കുഴിച്ച് കൂടി അടുത്ത ആൾക്കാരെ കൊല്ലാൻ പോയപ്പോൾ ദൈവം കരുത്തേ പിടിച്ചാൽ താഴെയിട്ടാളാണ് അയാൾക്ക് മനസാന്തരം ഉണ്ടായി അയാൾ തിരിച്ച് വന്നു പക്ഷെ അപ്പോഴും ഒരു പാകത ആ സമയത്തും വരണില്ലേ ശരിക്കും പൗരസിന് അവസാന കാലങ്ങളിലാണ് ശരിക്കും പാകത വരണത് കാര്യങ്ങളെ മനസ്സിലാക്കി വരുന്നതിന് ഇതൊരു നേച്ചറിൻ്റെ പ്രോബ്ലമാണിത് നമ്മൾ കുറച്ചുകൂടി സബ്മിസീവ് ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നേരത്തെ ക്രിസ്തു നമ്മളിൽ നിറയും കാര്യം ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഈ ഒരു വിഷയത്തെ അതായത് ഈ അഹംഭാവം എന്നുള്ള വിഷയത്തെ വല്ലാത്ത രീതിയിൽ ഈശോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു അതിന് കടമയൊക്കെ പറയുമ്പോൾ പ്രയോജനരഹിതന്മാരാണ് ദാസന്മാരാണെന്നൊക്കെ പറയണ്ടില്ലേ അതി അഹംഭാവം യാതൊരു സ്കോപ്പും പറയണത് അതാ ഈശോ പറഞ്ഞതാണ് സംഭവം വിശുദ്ധ പത്ത് ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ നിങ്ങളും നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ചെയ്തതിന് ശേഷം ഞങ്ങൾ ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് അപ്പൊ പ്രയോജനം ഇല്ലാത്ത ദാസന്മാർ അതാണ് ആ ആ ഉള്ള അഹംബോധം എന്ന് പറഞ്ഞ എന്താണ് ജ്യൂസ്ലെസ് സെർവൻ്റ് ആണെന്ന് പക്ഷേ ഇതെങ്കിലും പറയാൻ എളുപ്പമാണെങ്കിലും അത്ര പ്രായോഗികമല്ലേ കുറച്ച് സമയം എടുക്കും ചിലപ്പോൾ നല്ല സമയമെടുക്കും അത് ഓരോ വിഷയം ഇപ്പം നമ്മൾ ചില ആൾക്കാർ വളരെ ഡെസ്സിബിളായിട്ടും തോന്നുന്നുണ്ടെങ്കിലും ചില വളരെ വിനയമുള്ളവരായിട്ട് തോന്നും ചിലർ വളരെ സബ്മിസീവായിട്ട് തോന്നും പക്ഷെ അപ്പം നമ്മളോർക്ക് എന്ത് എളിമയുള്ള മനുഷ്യരാണെന്ന് പക്ഷേ അത് അവരുടെ അവരെ ഹർട്ട് ചെയ്യുന്ന ഒരു തനത് പ്രശ്നം വരാത്തത് കൊണ്ടാണ് അവർ ആ സമയത്ത് എളിമയോടെ വിനയത്തോടെയൊക്കെ പ്രവർത്തിക്കുന്നത് അവരെ ബാധിക്കുന്ന ഒരു വിഷയം വന്നാൽ അതെങ്ങനെ വരുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല അതുകൊണ്ട് നമ്മൾ പൊതുവേ എളിമയുള്ളവരാണ് വിനയമുള്ളവരാണെന്നൊക്കെ പൊതുവെ പറയുന്നുണ്ടെങ്കിലും അതൊരു കോമൺ സബ്ജക്റ്റിൻ്റെ മേലായിരിക്കും ഒരു പേഴ്സണൽ സബ്ജക്റ്റ് അവരെ ബാധിക്കുന്ന വിഷയത്തിൽ വരുമ്പോൾ അവിടെ കറക്റ്റ് നിറം പുറത്തു വരും നമ്മൾ ഇന്നുവരെ കണ്ടെങ്കിൽ ഇപ്പം ഇൻക്ലൂഡിങ് മൈസെൽഫ് കാര്യം ആധ്യാത്മിക ജീവിതം ക്രിസ്തു നിറയുക എന്നുള്ള പ്രോസസ്സിൽ നമ്മൾ പറയുന്ന പോലെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു വിശുദ്ധനെ മാത്രം മാതൃകയാക്കിക്കൊണ്ട് ഒന്നും ഒരു ആധ്യാത്മിക ജീവിതം കരുപിടിപ്പിക്കാൻ പറ്റത്തില്ല നമ്മൾ ആരെയൊക്കെ മാതൃകയാക്കിയാലും ക്രിസ്തുവിനെ മാതൃകയാക്കുന്നില്ലെങ്കിൽ നമുക്ക് പിഴക്കും കാര്യം ക്രിസ്തുവിനെ മാതൃകയാക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് പറയുന്നത് ഇപ്പോൾ ക്രിസ്തു നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കാൻ സാധ്യത നമ്മളുടെ ഒരു ബോഡിയുടെ നമ്മളുടെ ഒരു നേച്ചറിൻ്റെയൊക്കെ പരാ പരാധീനതകളെ പരിഹരിച്ചു കൊണ്ട് ഉള്ള പരിഹരിക്കണമെങ്കിൽ ക്രിസ്തുവ് പ്രവർത്തിക്കുകയാണെങ്കിൽ കൂടെ പരിശുദ്ധ പ്രവർത്തിക്കും അപ്പോൾ നമ്മൾക്ക് ഉള്ള പിഴവുകളെ നമ്മളെ ബോധവൽക്കരിച്ചും പിന്നെ അത് പരിഹരിച്ചും ഒക്കെ പോവും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ അഹംഭാവം ആദ്യമേ പൗല സബ്രോസ്ത ചെയ്ത പോലെ തന്നെ ഈശോയും അത് നേരത്തെ പറഞ്ഞിരുന്നു അതായത് ഞങ്ങൾ പ്രയോജനരഹിതന്മാരാണ് ദാസന്മാരാണ് ഇപ്പം എല്ലാവരും ആൾക്കാരെല്ലാം ചെയ്യണത് ക്ലെയിം അല്ലേ എന്ത് വകുപ്പിലൊരു ക്ലെയിം ഒപ്പിക്കാവുന്നാണ് ആൾക്കാർ നോക്കണത് എന്ത് വകുപ്പിലേക്ക് ഒരു ക്ലെയിം ഒപ്പിക്കാം ഇപ്പോൾ ക്ലെയിമിന്റെ ഗ്രൗണ്ടുകളാണ് ആൾക്കാർ അന്വേഷിക്കുന്നത് ദൈവ ദുരുസന്നിധിയിൽ നമുക്ക് ക്ലെയിം ഉണ്ടെങ്കിലും നമ്മൾ ഡിസ്ക്ലെയിം ചെയ്യേണ്ടി വരും ക്ലെയിം ഉണ്ടാകാം പക്ഷെ നമ്മൾ അത് ഹോൾഡ് ചെയ്ത് അതിങ്ങനെ ആ കാർഡ് കാണിച്ചാൽ കർത്താവ് പറയും എല്ലാം ദാനമല്ലെന്ന് ചോദിക്കും ഒന്ന് ഏഴ് നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണ് അടിപൊളി നിനക്ക് എന്ത് പ്രത്യേക ദാനമായി ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട് എല്ലാം ദാനമല്ല ദാനമല്ല എന്ന എന്ന മട്ടിൽ മട്ടിൽ എന്തിനു എന്നീ അഹങ്ക ക്ലെയിമിന്റെ നമ്മൾ ദൈവദർശനെ പോലും ക്ലെയിം വെക്കാൻ പാടില്ല കാര ക്ലെയിം വെക്കുന്നതിന് വേണ്ടി ക്ലെയിം വെക്കുന്നതിന് വേണ്ടി നമ്മൾ എടുത്തത് നമ്മൾ ആർജിച്ചതല്ല ബൈബിൾ പറയും ദാനമാണെന്ന് പറയും ഇതുകൊണ്ടാണ് അഹംഭാവം ഉണ്ടാകരുതെന്ന് ഇത് ഒരു ആണ് ശരിക്കും പറഞ്ഞാൽ റെഡി ടു സറണ്ടർ നമുക്ക് നാളെ അതിനെക്കുറിച്ച് കൂടുതൽ കർത്താവ് പറയുമായിരിക്കും നിനക്കറിയാമല്ലോ ഞാൻ പറയണതെല്ലാം കുറേ പ്രാർത്ഥിച്ചു പിന്നെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കർത്താവ് എനിക്ക് തരുന്ന സൂചനകളും അതിൻ്റെ അതിൻ്റെ പുറകെ ആ വെളിച്ചത്തിൻ്റെ പുറകെ അനുധാവനം ചെയ്യുമ്പോൾ നമ്മൾ വായിക്കുന്ന ഈശോ കാണിക്കുന്ന ബോർഡുകളൊക്കെ എല്ലാം പറഞ്ഞു തരണത് ഇങ്ങനെ കുറച്ചങ്ങനെയൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ നോക്കുക സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ ുംശ്വസിക്കുന്നു അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഞങ്ങൾ ആമേ നന്മ യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചേ ആമേ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് എക്സാമിന് വേണ്ടി ട്രൈ ചെയ്തു കഴിഞ്ഞപ്പോൾ അങ്ങനെയാണ് യു കെയിലെ പുതിയ റൂൾ വന്നു ഒ ഇ റ്റിക്ക് വൺ ഇയർ മുമ്പോട്ടുള്ള സ്കോറ് ക്ലബ് ചെയ്യാൻ പറ്റുമെന്ന് അങ്ങനെയാണ് എനിക്ക് അന്ന് അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ ഞാൻ എഴുതിയ ഒ ഇ റ്റിയും ഇപ്പം ഞാൻ എഴുതിയ ഒ ഇ ടിയും കൂടെ സ്കോർ എനിക്ക് ക്ലബ് ചെയ്ത് എനിക്ക് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് മാതാവ് എനിക്ക് എന്നോട് പറഞ്ഞു അങ്ങനെ ഞാൻ എൻ്റെ യു കെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തു പക്ഷേ ഞാൻ നാട്ടിലുണ്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്ത് എല്ലാ പ്രോസസ്സിങ് എല്ലാം ഫാസ്റ്റായിപ്പോയി ഫാസ്റ്റായി നടത്തി തന്നു മാതാവ് എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് മാർച്ചിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അത് കഴിഞ്ഞിട്ട് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം ഫാസ്റ്റായിട്ടാണ് നടന്നത് ഞാനൊന്നും മാതാവിനോട് പ്രാർത്ഥിച്ചില്ല എല്ലാം മാതാവിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ചു എല്ലാം ഫാസ്റ്റായിട്ട് നടന്നു പക്ഷേങ്കിൽ ഇടയ്ക്ക് ഒരു പ്രോബ്ലം വന്നു അതായത് എന്നെ സെലക്ട് ചെയ്ത ട്രസ്റ്റിന് ആറ് മാസത്തെ എക്സ്പെയറി കുറവുള്ള ഒ ഇറ്റിക്കാർ പിന്നെ എഴുതണമെന്നും പറഞ്ഞിട്ട് എൻ്റെ ട്രസ്റ്റ് എനിക്ക് മെയിൽ അയച്ചു അപ്പോൾ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഏജൻസിയിൽ ചെന്നിട്ട് അവരോട് റിക്വസ്റ്റ് ചെയ്തു എൻ്റെ ഹോസ്പിറ്റലിനൊരു മെയിൽ നിങ്ങൾ അയക്കുമോ ഞാൻ റിക്വസ്റ്റ് ചെയ്ത പോലെ അതായത് എനിക്കിനി ഫൈനാൻഷ്യൽ ഇഷ്യൂ ഉണ്ട് ഇനി ഞാൻ എൻ്റെ ഇയർ ഗ്യാപ്പൊക്കെ വരും അതുകൊണ്ട് എൻ്റെ ഈ ഇപ്പോഴത്തെ സ്കോർ അനുസരിച്ച് എന്നെ അക്സെപ്റ്റ് ചെയ്ത് എത്ര നേരത്തെ കൊണ്ടുപോവാണെങ്കിൽ എനിക്ക് ഈ ഡിസംബർ ആകുമ്പോഴത്തേന് സിക്സ് മന്ത് എക്സ്പയറി വരുമല്ലോ അപ്പം രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു രൂപം കൊണ്ടാണ് ഞാൻ ഏജൻസി പോയത് ഞാൻ അവിടെ ഇരുന്ന ലെറ്റർ എഴുതിയിട്ട് ആ ലെറ്ററിൽ കുരിശ് വരച്ചിട്ട് മാതാവിനോട് പറഞ്ഞു അമ്മ അവിടെ നിന്ന് ഇതിൻ്റെ കൂടെ പോയി എനിക്കൊരു പോസിറ്റീവായിട്ടൊരു ഉത്തരം തരണമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം ഏജൻസിക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു ആദ്യമായിട്ടാണ് എൻ എച്ച് എസ് ട്രസ്റ്റ് ഇങ്ങനെ ആക്സെ അവരുടെ ഇതിൽ ആദ്യമായിട്ടാണ് എൻ എച്ച് എസിന്റെ ട്രസ്റ്റ് ഇങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നത് അവർ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യത്തില്ല എൻ്റെ പോക്ക് അവർ പ്രീ പോണ്ട് ചെയ്തു എനിക്ക് ഓഗസ്റ്റിലായിരുന്നു അത് അവർ ജൂണിലേക്ക് തന്നു ഈ ജൂൺ അമ്പാന്തിയ എൻ്റെ ടിക്കറ്റും മിസ്സയും എല്ലാം വന്നു വിശോവിഷ സ്തുതിയായിരിക്കട്ടെ എൻ്റെ പേര് ബീന ലോട്ടസ് കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തേഴാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത് അതിൽ വച്ചിരുന്ന നിയോഗങ്ങളെല്ലാം എനിക്കമ്മ സാധിച്ചു തന്നു അതിന് ഞാനിവിടെ ആൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ് എൻ്റെ ഭർത്താവിന് ഇരുപത് വർഷത്തോളമായി മദ്യപാനമുണ്ടായിരുന്നു എത്ര ഉപദേശിച്ചാലും നിർത്തില്ലായിരുന്നു ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി നിയോഗം വെച്ചു ആദ്യത്തെ നിയോഗം തന്നെ അതായിരുന്നു എൻ്റെ ഭർത്താവ് എന്നിട്ടും മദ്യപാനം തുടർന്നുകൊണ്ടിരുന്നു ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മയല്ലാതെ എനിക്ക് ആരുമില്ല ഇത് മാറ്റിത്തരണം തന്നേ പറ്റൂ എന്ന് കരഞ്ഞു പറഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു ഒരു ദിവസം എനിക്ക് തോന്നി എൻ്റെ ഭർത്താവ് ജോലി സ്ഥലത്തിരുന്നാണ് മദ്യപിച്ചിരുന്നത് കൂട്ടുകാരുമായി ഞാൻ ഒരു ദിവസം അവിടെ മാതാവിൻ്റെ ഉപ്പ് വിതറി തിരിച്ചു പോന്നു മാതാവ് തന്നെ വേണം ഇത് മാതാവ് വിചാരിച്ചാലേ ഈ മദ്യപാനം മാറും ഈ മദ്യപാനം മാറിയാലേ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കൂ എന്ന് കരഞ്ഞ് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു ഉപ്പ് വിതറി ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിന് ഒരു വയറുവേദന വന്നു രണ്ടു ദിവസമായി വയറുവേദന സഹിച്ചുകൊണ്ടിരുന്നു മരുന്നൊന്നും കഴിക്കാത്ത ആളാണ് ഡോക്ടറെ അടുത്തും പോകാറില്ല സഹിക്കാൻ പറ്റാതെയായപ്പോൾ എന്നോട് പറഞ്ഞു ആശുപത്രിയിൽ പോകണമെന്ന് ഞാൻ അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഡോക്ടർ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ലിവർ തൊണ്ണൂറ് ശതമാനം പോയിരിക്കുകയാണ് എന്തും സംഭവിക്കാം തളർന്നു പോകാൻ സാധ്യതയുണ്ട് രക്തം ഛർദ്ദിക്കും എത്രയും വേഗം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം രാവിലെ തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു ഡോക്ടർമാർ ഈ മദ്യപാനമുള്ള ആളായാൻ അത്രയധികം ശ്രദ്ധ കൊടുത്തില്ല പുള്ളി ആകെ അവശനായി തളർന്നു കിടക്കുകയാണ് ഞാൻ എൻ്റെ അമ്മയുടെ ഉപ്പും തേനും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഞാൻ പുള്ളി മയങ്ങി കിടക്കുന്നപ്പോൾ ഉടമ്പടി തൈലം എടുത്ത് നെറ്റിയിൽ കുരിശു വരക്കുകയും വെള്ളം ചോദിച്ചപ്പോൾ ഉപ്പ് മാതാവിൻ്റെ ഉപ്പിട്ട വെള്ളം കൊടുക്കുകയും ചെയ്തു അമ്മ മാതാവിയെ അമ്മയ്ക്ക് മാത്രമേ ഈ മകനെ എനിക്ക് തിരിച്ചു നൽകാൻ പറ്റൂ എന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആൾക്ക് ചെറിയ മാറ്റമുണ്ടായി മരുന്നിനോടൊക്കെ പ്രതികരിച്ചു തുടങ്ങി അതിൽ പിന്നെ ആശുപത്രിയിൽ നിന്ന് ഒരാഴ്ച കഴിഞ്ഞ് ഡിസ്ചാർജായി അതിൽ പിന്നെ പുള്ളി ഇതുവരെ മദ്യപിച്ചിട്ടില്ല എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനു കൂടി നന്ദി പറയുന്നു ഇപ്പോൾ ഒരു വർഷത്തോളമായി മദ്യപിച്ചിട്ടില്ല ഇനി ജീവിതത്തിൽ ഒരിക്കലും മദ്യപിക്കാനുള്ള കരുത്ത് പുള്ളിക്കുണ്ടാകുകയുമില്ല അത്രയും ഇത് അവിടെ ആശുപത്രിയിൽ കിടന്ന് അനുഭവിച്ചു ശരീരത്തിൽ അതുകൊണ്ട് തിരിച്ചു കിട്ടിയ ജീവിതം ഇനിയൊരിക്കലും അത് പാഴാക്കിക്കള എൻ്റെ അമ്മ സമ്മതിക്കയില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എൻ്റെ അമ്മ മാത്രം വിചാരിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ കാര്യം നടന്നു കിട്ടിയതെന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു എന്നെ അറിയുന്നവരെല്ലാം ഞാൻ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം നടക്കുന്നതെന്ന് എല്ലാവരും എൻ്റെ മുഖത്ത് നോക്കി പറയാറുണ്ട് ഞാൻ അവരെ അവരുടെ എല്ലാ മരിത്ത് എൻ്റെ എനിക്ക് സംഭവിച്ച സാക്ഷ്യങ്ങളെല്ലാം പറഞ്ഞു ഹിന്ദുക്കളായ അവർ പലരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് പരിശുദ്ധാമയ്ക്കും തിരുക്കുമാരനും കൂടാനും കൂടി നന്ദി അതുപോലെ തന്നെ എൻ്റെ മകൾക്ക് കൊറോണ കാലത്ത് ജോലി നഷ്ടപ്പെട്ടു അവൾ ജോലിയില്ലാതെ ഹോസ്റ്റലിൽ പോയി നിൽക്കാൻ പോണു എന്നിട്ട് ഞാൻ ജോലി കണ്ടുപിടിച്ചോളാം ആ അമ്മയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മയെ ഇവിടെ വന്ന് കണ്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു എൻ്റെ അമ്മയെ എൻ്റെ മകൾക്ക് ജോലി കൊടുത്തട്ടെ അമ്മ അവൾ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ പാടുള്ളൂ അമ്മയ്ക്ക് അതിന് കഴിയും എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ നിയോഗം വെച്ച് ഒരു മാസത്തിനുള്ളിൽ അവൾക്ക് ദുബായ് കമ്പനിയിൽ ജോലി കിട്ടി അവൾ പഠിച്ചതിനനുസരിച്ച് തന്നെ സുരക്ഷിതമായ ഒരു ജോലി കിട്ടി അവൾ സന്തോഷമായി ജോലി ചെയ്യുന്നു ഇൻ്റർവ്യൂ വഴിയല്ല ആ ജോലി കിട്ടിയത് വഴിയിൽ വെച്ചൊരു ഫ്രണ്ടിനെ കണ്ട് ആ ഫ്രണ്ട് വഴി രണ്ട് ദിവസം കൊണ്ട് കിട്ടിയ ജോലിയാണത് ഇപ്പോൾ അവൾ ഒരു വർഷമായിട്ടില്ല ആഗസ്റ്റ് ഒരു വർഷമാവും ജോലി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു ശമ്പളം കൂട്ടിക്കൊടുക്കാൻ വേണ്ടി ഞാൻ നാലാമത്തെ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു അവൾക്കിപ്പോൾ ശമ്പളം കൂട്ടിക്കൊടുത്തു പ്രമോഷനും കിട്ടിയിട്ടുണ്ട് സന്തോഷമായി ജോലി ചെയ്യുന്നു അമ്മയ്ക്ക് തിരുക്കുമാരനും കൂടാനും കൂടി നന്ദി പറയുന്നു അതുപോലെ എൻ്റെ മകൾ ഇളയ മകൾ ബി എസ് സിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കൊറോണ കാലത്ത് ക്ലാസ്സുകളെല്ലാം അടച്ചു ഒരു സെമസ്റ്ററിന് തോറ്റുപോയാലും അത് പണി തന്നെയാണല്ലോ അമ്മേ മാതാവേ എൻ്റെ മകളെ ഒരു സെമസ്റ്ററിന് പോലും തോൽക്കാതെ ബി എസ് സി പാസ് അനുഗ്രഹിക്കണമെന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു ഓരോ സെമസ്റ്ററിനും ക്ലാസ്സിൽ പോയില്ല വീട്ടിലിരുന്നാണ് പഠിച്ചതെങ്കിലും നല്ല മാർക്കോടുകൂടി ഓരോ സെമസ്റ്ററും പാസ്സായി ബി എസ് സി ബോർട്ടണി ബി ഗ്രേഡോടുകൂടി പാസ്സായി പാസ്സായി റിസൾട്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയ ഉടനെ രണ്ട് ദിവസത്തിനുള്ളിൽ അവൾക്ക് നല്ലൊരു ജോലി മാതാവ് കൊടുത്തു ഒരു വർഷമായി എൻ്റെ മകൾ ഇപ്പോൾ ജോലി ചെയ്യുകയാണ് അതേപോലെ നിരവധിയായ അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട് എൻ്റെ ചേട്ടൻ്റെ മകൾ ആറാം മാസത്തിൽ പ്രസവ വേദന അനുഭവിച്ചതിനെ തുടർന്ന് ഡോക്ടർ പറഞ്ഞു എപ്പോൾ വേണമെങ്കിലും പ്രസവം നടക്കാം മാസം തികയാതെ നടക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞതിൻ്റെ ഫലമായി അവർ വളരെയധികം വിഷമിച്ചു ഞാൻ പറഞ്ഞു ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാം ഞാൻ ഉടമ്പടി എടുത്തതാണ് അങ് എങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഉടമ്പടി തൈലം എടുത്ത് അവളുടെ നെറ്റിയിൽ കുരിശു വരച്ച് വിശ്വസ് ചൊല്ലി തേൻ അവളുടെ വായിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു നീ മാസം തികഞ്ഞു മാത്രമേ പ്രസവിക്കൂ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നിനക്ക് ദൈവം തരും ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞ് അന്ന് മുതൽ അവൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു അവളും പ്രാർത്ഥിച്ചു തേൻ കഴിച്ചു ഉടമ്പടി തൈലം കൊണ്ടെന്നും അവൾക്കുരിശു വരച്ച് പ്രാർത്ഥിച്ചു വയറിലും നെറ്റിയിലും വിശ്വസ് ചൊല്ലിയിരുന്നു അവർ ഹിന്ദുക്കളാണ് എങ്കിലും അവർ ഉറച്ചു വിശ്വസിച്ചു മാതാവ് അവരെ അനുഗ്രഹിച്ചു ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ കൊടുത്ത് അവർ അവരെ അനുഗ്രഹിച്ചു ഇപ്പോൾ കുട്ടിക്ക് ആറുമാസമായി സുഖമായിരിക്കുന്ന അമ്മയും കുഞ്ഞും